അപ്പം ഇത്തവണയും സുരേഷ് ഗോപിക്ക് trissur കിട്ടിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മുടെ പ്രധാനമന്ത്രി എത്രത്തോളം ഇവിടെ സുരേഷ് ഗോപിനെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. എത്രയോ തവണ ഇപ്പോൾ trissur ഉം kerala ത്തിലൊക്കെയായിട്ട് പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലൊക്കെയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ kerala ത്തിലൊരു സീറ്റ് തന്നെയാണ്. Sureshgopi വളരെ ആലോചിച്ചും ചിന്തിച്ചും ഇനിയിപ്പം ഭയഭക്തി ബഹുമാനം കൂടിക്കൊണ്ടാണ് എന്താണെന്നറിയില്ല, ഒരു സ്വർണ്ണ കിരീടം trissur ഉള്ള ഒരു പള്ളിയിലെ മാതാവിന് സമർപ്പിച്ചിരുന്നു. അതിപ്പോൾ ഭയങ്കര വയ്യാവേലിയായി മാറിയിരിക്കുകയാണ്. അപ്പം അതിനകത്ത് ചെമ്പാണെന്ന് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നു, കുറച്ച് വിഭാഗം ആൾക്കാർ പറയുന്നു അത് സ്വർണ്ണമാണെന്ന് പറയുന്നു. അവസാനം അത് ഒരു അഞ്ചംഗ കമ്മിറ്റീനെ വെച്ച് അന്വേഷിപ്പിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇല്ലാത്ത വയ്യാവേലി വെച്ച് തലയിൽ വെച്ചെന്ന് മാത്രമല്ല, പക്ഷേ ഭയങ്കര പ്രചരണം കിട്ടി, ഭയങ്കര പബ്ലിസിറ്റി കിട്ടിയിട്ടുണ്ട് പുള്ളിക്ക് എന്തായാലും. അപ്പം അന്ന് ഞാൻ ആ വാർത്ത കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല കാര്യം, മാതാവിനൊരു സ്വർണ്ണ കിരീടം, കുഴപ്പമില്ല, നല്ല കാര്യമാണല്ലോ. പക്ഷേ പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് election വരുന്നു. ഇപ്പം election ന് തൊട്ട് മുമ്പായിട്ട് പെട്ടെന്നൊരു ആരോപണം വരുന്നു, അത് സ്വർണമല്ല ചെമ്പാണ് എന്നുള്ള രീതിയിൽ. അപ്പം ആ വീഡിയോ ഒന്ന് ഞാൻ കാണിച്ചു തരാം.
Sureshgopi Trissur Lourdes പള്ളിയിൽ സമർപ്പിച്ച കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. പള്ളി വികാരി അടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. കിരീടത്തിൽ ഭൂരിഭാഗവും ചെമ്പാണെന്നാണ് ആരോപണം. ഈ ആരോപണം ഉയർന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ഇന്നലെ ചേർന്ന ഇടവക പ്രതിനിധി യോഗത്തിലാണ് സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന് ആവശ്യമുയർന്നത്.
നമ്മുടെ Sureshgopi നമ്മുടെ പെരുന്നാൾ തിരുനാളുടെ അന്ന് ലൂർദ് മാതാവിന് ഒരു കിരീടം സമർപ്പിച്ചപ്പോൾ വലിയൊരു പബ്ലിസിറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇതൊരാഗ്രഹമുണ്ട്, ഇതിലെത്ര പവനുണ്ട്, ഇതാണ് ജനങ്ങളുടെ ചോദ്യം മുഴുവനുമായിരുന്നത്. അപ്പൊ അച്ഛൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, നമുക്ക് ലൂർദ് മാതാവിനെ പല ഗിഫ്റ്റുകളും കിട്ടാറുണ്ട്, വെള്ളിയായാലും കൊച്ചു സ്വർണങ്ങളായാലും ഒക്കെ കിട്ടാറുണ്ട്. പക്ഷെ അതിനൊന്നും ആരും അങ്ങനെ ചോദിക്കാറില്ല. അതാണ് ഏറ്റവും അവസാനമാണ് അതിൻ്റെ ഒരു കണക്ക് കൂട്ടൽ. എല്ലാം സുതാര്യമാണ് ലൂർദ് പള്ളിയിൽ. കൈക്കാരന്മാരും അച്ഛനും അടങ്ങുന്ന ഒരു കമ്മിറ്റി അതിൻ്റെ കണക്കുകൾ നോക്കി പിന്നീട് നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷെ ജനങ്ങൾ മൊത്തത്തിൽ പറയുന്നത് അത് ചെമ്പുമ്മേ സ്വർണം പൂശിയതാണ് എന്നാണ്.
ഇത് ചെയ്യുന്ന സമയത്ത് സുരേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇത് പള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ഒരു കിരീടം വേണം, ചെയ്യാവോന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിന്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ചു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
അപ്പം ഇതൊക്കെയൊരു രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ പല കമൻറ്റുകളും കണ്ടു.
അത് സുരേഷ് ഗോപിക്ക് ഇപ്പം തൃശ്ശൂരുള്ള മാതാവിന് തന്നെ എന്തിനാണ് ആ സ്വർണ്ണ കിരീടം കൊടുക്കേണ്ട ഒരു കാര്യമുള്ളത്? എന്നാൽ പിന്നെ വേറെ ഏതെങ്കിലും പള്ളികളിൽ ചെന്ന് കൊടുത്താൽ പോരെ, അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലങ്ങളിൽ ചെന്ന് കൊടുത്താൽ പോരെ? അത്ര കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തിനാണ് trissur തന്നെയുള്ള ഒരു പള്ളിയിൽ ആ സ്വർണ്ണ കിരീടം കൊടുത്തതെന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റുകളുണ്ട്. പക്ഷേ Sureshgopi കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നത് തൊണ്ണൂറ്റൊൻപത് ശതമാനവും അത് ഫുള്ള് സ്വർണ്ണമായിരിക്കും. ചെമ്പിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിക്കണ്ടേ എന്ന് കരുതി അത് ചെമ്പാണ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. പിന്നെ നമ്മുടെ kerala ത്തിലുള്ളത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിൽ സ്ഥാനമാനങ്ങൾക്കാണ് വില. സ്ഥാനമാനങ്ങൾ വേണം. Sureshgopi എത്രയോ തവണ trissur നിന്ന് തോറ്റ ഒരു മനുഷ്യനാണ്. അപ്പം പുള്ളിക്ക് ഇപ്രാവശ്യം trissur പിടിക്കണമെങ്കിൽ അവിടുത്തെ ക്രിസ്ത്യൻസിൻ്റെ വോട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയായിട്ടുള്ളൊരു അടവാണ് എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ഒരുപാട് കമൻറ്റുകളും ട്രോളുകളും കാര്യങ്ങളൊക്കെ കാണാൻ ഇടയായി. അപ്പം അത് എന്താണ് എന്നറിയില്ല. നല്ല രീതിയോടുകൂടിയാണ് ചെയ്തതെങ്കിൽ നല്ലത് വരും. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ചാണ് ചെയ്തതെങ്കിൽ പുള്ളിയൊക്കെ വിശ്വാസമുള്ളൊരു മനുഷ്യനല്ലേ, ഞാനും വിശ്വാസമുള്ളൊരു മനുഷ്യനാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം വെച്ച് ദൈവങ്ങൾക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് തിരിച്ച് തിരിച്ചടി കിട്ടും. അപ്പം എന്താണെന്നറിയില്ല. ഇനിയിപ്പം അഞ്ചംഗ കമ്മിറ്റീനെയൊക്കെ വെച്ച് അന്വേഷിപ്പിച്ച് കാര്യങ്ങളൊക്കെ തിരിച്ചു വരുമ്പോൾ അറിയാം. അപ്പോൾ അത് പണിത ആളും പറയുന്നുണ്ട് കേട്ടോ, പുള്ളി എനിക്ക് കുറേ സ്വർണം തന്നു, എത്രയാന്ന് പോലും ഞാൻ നോക്കിയിട്ടില്ല, എത്രയാ നോക്കരുത് എന്ന് പറഞ്ഞു. ബാക്കിയുള്ള സ്വർണം പുള്ളിക്ക് തിരിച്ചും കൊടുത്തു. അപ്പം അത് ചെമ്പല്ല ഫുള്ള് സ്വർണമാണെന്ന് പറഞ്ഞത് പണിത ആളും കൂടി പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അത് ഇപ്പോൾ ചെമ്പാണ് എന്ന് വിചാരിച്ചോ, ചെമ്പാണെന്ന് വിചാരിച്ചാൽ അത് Sureshgopi എന്തായാലും ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഞാൻ കൊടുത്തത് സ്വർണമാണ് എന്ന് ഇനി Sureshgopi പറയും. അത് പണിതയാളും പറയുന്നുണ്ട്. ഇനിയിപ്പോൾ Sureshgopi പറയാം പണിതയാൾ ചിലപ്പം സ്വർണം മാറ്റി ചെമ്പാക്കിയതായിരിക്കും എന്ന് പറയും. പക്ഷെ അതിനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. അത് സ്വർണം തന്നെയായിരിക്കും. പിന്നെ എന്തെങ്കിലും ഒരു ആരോപണങ്ങൾ ഉന്നയിക്കണ്ടേ, അത് കൂടുതൽ പബ്ലിസിറ്റി സുരേഷ് ഗോപിക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. ചിലപ്പോൾ ആരോപണത്തിന്റെ പിറകിലും സുരേഷ് ഗോപിന്റെ കൈയുണ്ടോ എന്ന് പറയാൻ പറ്റില്ല എന്നും പറഞ്ഞ് കുറേ കമന്റുകളൊക്കെ കണ്ടു. രാഷ്ട്രീയമാണ്, election വരികയാണ്. അപ്പം ഇത്തവണയും സുരേഷ് ഗോപിക്ക് trissur കിട്ടിയില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. നമ്മുടെ പ്രധാനമന്ത്രി എത്രത്തോളം ഇവിടെ സുരേഷ് ഗോപിനെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. എത്രയോ തവണ ഇപ്പോൾ തൃശ്ശൂരും kerala ത്തിലൊക്കെയായിട്ട് പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലൊക്കെയുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ kerala ത്തിലൊരു സീറ്റ് തന്നെയാണ്. അത് ഒപ്പിച്ചെടുക്കാൻ സുരേഷ് ഗോപിനെ കൊണ്ട് സാധിക്കും. പക്ഷെ ഇത്തരത്തിലുള്ള നല്ല ഉദ്ദേശം വെച്ചാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നാറിയ കളികൾ ആവശ്യമില്ല.